നമസ്കാരം. kollam chathanoor ചിറക്കരത്താഴം തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമാകുന്നു. സ്കൂളുകളും ജംഗ്ഷനുകളും കേന്ദ്രീകരിച്ച് തെരുവുനായ്ക്കൾ ആക്രമണം തുടങ്ങുന്നു. തെരുവുനായ്ക്കൾ ആക്രമണം തുടങ്ങിയിട്ട് ആളുകൾ ആകെ ഭീതിയിലും പരിഭ്രമത്തിലുമാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് Samudra vision പകർത്തിയത്. chathanoor ചിറക്കരയിൽ തെരുവുനായയുടെ കടിയേറ്റ് നിരവധി പേർക്ക് പരിക്ക്. ചിറക്കര ക്ഷേത്രത്തിനടുത്തും സ്കൂളിന് സമീപത്തുമാണ് തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമായിരിക്കുന്നത്. സ്കൂളുകളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്കു നേരെയുള്ള തെരുവുനായ്ക്കളുടെ ആക്രമണം കുട്ടികളെയും രക്ഷിതാക്കളെയും ഭീതിയിലാഴ്ത്തുന്നു.
ഒരു കൊച്ചിനെ എം ജി എമ്മിന്ന് വരുമ്പോൾ വണ്ടി അവിടെ നിർത്തത്തുള്ളൂ. അങ്ങനെ കൊച്ചിനെ വിളിക്കാനായിട്ട് ചെന്ന് നിന്നതാണ്. നിന്നപ്പോൾ ഒരു പട്ടി ഇങ്ങോട്ട് ഓടി വന്ന് പോ പട്ടീന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പട്ടി എന്നെ ഒരു ഒറ്റ കടി കാലേ കടിച്ചിട്ട് പട്ടി അങ്ങ് ബാക്സിൽ കൂടെ വയറിൽ കൂടെ അങ്ങ് പിടിച്ച് തള്ളിയിട്ട് തള്ളിയിട്ട് ഞാൻ കിടന്ന് നിലവിളിച്ചു. നിലവിളിച്ചപ്പോഴത്തേക്ക് ഒരു കൊച്ചു പയ്യൻ സ്കൂട്ടറിൽ വന്ന് അവൻ്റെ ഹെൽമെറ്റ് വെച്ച് രണ്ട് പ്രാവശ്യം അടിച്ച് അടിച്ചപ്പോഴത്തേക്കാണ് ഈ പട്ടി പോയത്. അത് പോയി അപ്പുറത്തുള്ള വേറൊരു കൊച്ചിനെ, ഒരു പൊടി മൂന്ന് വയസ്സ് പോലും ഇല്ലാത്തൊരു കൊച്ചിനെ ഇതുപോലെ കടിച്ച് പറിച്ച് കളഞ്ഞു. അതും കഴിഞ്ഞിട്ട് വേറൊരു കൊച്ചിനെ പോയി കടിച്ച് പറിച്ചു. അപ്പോഴത്തേക്ക് ഈ എന്നെ കടിക്കുമ്പോഴേ ഈ പട്ടിയുടെ തലേന്നൊക്കെ അങ്ങ് ബ്ലഡ് അങ്ങ് വന്നുകൊണ്ടിരിക്കുക, പൊട്ടിച്ചാരോ അടിച്ച് ഒന്നില്ലെന്നേ ഉള്ളൂ.
ഞാൻ കടയിലോട്ട് പോകാനായിട്ട് പോയതായിരുന്നു. അപ്പോൾ ബാക്കിലൂടെ വന്നാണ് പട്ടി കടിച്ചത്. കടിച്ചിട്ട് ഞാൻ അറിയുന്നില്ല പട്ടിയാണ് കടിച്ചത് അറിയാതെ തിരിഞ്ഞ് നോക്കി, കുടയുള്ളതുകൊണ്ട് കുട ഇങ്ങനെ തിരിച്ച് പിടിച്ച്. അതുകൊണ്ട് തന്നെ പട്ടി കൂടുതൽ ഉപദ്രവിച്ചില്ല, അല്ലെങ്കിൽ കടിച്ചേനെ നല്ലപോലെ. കുടയെല്ലാം കടിച്ച് ഒടിച്ച്. പിന്നെ അപ്പോഴത്തേക്ക് ആളൊക്കെ കൂടി പട്ടി ഓടിച്ച് വിട്ടു. പിന്നെ പോയ വഴിയിലെല്ലാം ഇങ്ങനെ പട്ടികളെല്ലാം കടിക്കുകയും വേറെയുള്ള ആളുകളെ ഉപദ്രവിക്കാനൊക്കെ ചെല്ലുകയൊക്കെ ചെയ്തു. അവർ ഓടിച്ച് വിട്ടു. പിന്നെ പോയ വഴിയിലൊക്കെ ഒരുപാട് പേരെ ഇങ്ങനെ കടിച്ച്. രാവിലെ അറിയുന്നു പത്ത് നാൽപ്പത് പേരെ കടിച്ചെന്ന്. കടിച്ചതിന് ശേഷം ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് വന്നതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത് പട്ടിയാണ് കടിച്ചതെന്ന്.
കാൽനട യാത്രക്കാർക്കു നേരെയും ഇവ പലപ്പോഴും ആക്രമിക്കാനെത്തുന്നുണ്ട്. കയ്യിൽ വടിയോ മറ്റോ ഇല്ലാതെ റോഡിലൂടെ സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് നാട്ടുകാർ പറയുന്നു. തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ മോഹൻദാസ് ചേട്ടൻ്റെ അടുത്ത് നമുക്ക് ചോദിക്കാം.
അക്ഷയയിൽ പോയിട്ട് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വരുന്ന വഴിക്കാണ് വേറെ റോഡിൽ നിന്ന് ഇങ്ങനെ പട്ടി വന്ന് എന്നെ ജമ്പ് ചെയ്ത് മൊത്തം കടിക്കുകയായിരുന്നു. കടിച്ച് മുഖത്തൊക്കെ കടിച്ച് ഞാൻ പിന്നെ പൂണ്ടടങ്ങ് പിടിച്ച് അതിൻ്റെ കഴുത്ത് വലിക്കുകയായിരുന്നു. ഇല്ലെങ്കിൽ എന്നെ കടിച്ചു കൊന്നേനെ.
നാട്ടിൽ ഒന്നിലധികം പേരെ കടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഒന്നിലധികം ഒന്നുമല്ല, പത്തിരുപത്തഞ്ച്. ഞാൻ അവിടെ ആശു
ഇരുപത്തഞ്ച് പേരിൽ പുറത്തുണ്ടെന്ന് മാത്രമല്ല, ഇപ്പൊ പറയുന്നുണ്ട് അതിന് പേവിഷബാധ ഉണ്ടായിരുന്നെന്നും പറയുന്നുണ്ട്.
ഉണ്ട് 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 അന്ന് അപ്പോഴന്നെ ഉണ്ട്.
അപ്പം വാക്സിനേഷൻ ഒക്കെ എടുത്തോ?
ഓ, വാക്സിനേഷനൊക്കെ പാമ്പറത്ത് മെഡിക്കൽ കോളേജിൽ പോയി എടുത്തു ഇന്നലെ. അവിടെ ചെന്നപ്പോൾ തന്നെ പത്തിരുപത്തഞ്ച് പേര് ക്യൂ നിൽക്കുകയാണ് ഈ കടി കൊണ്ടിട്ട്. രാവിലെ മുതൽ തുടങ്ങിയ നമ്മളറിയുന്നില്ല. ഞാൻ ഇത് അത് അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ പട്ടി കടിച്ച ആൾക്കാർ വന്ന് നിൽക്കുകയാണ്.
തെരുവുനായ്ക്കളുടെ വന്ധ്യംകരണ പ്രവർത്തനം നിലച്ചതോടെയും മാലിന്യ നിക്ഷേപങ്ങൾ കുന്നുകൂടുന്നതും ഇവ പെരുകുന്നതിന് കാരണമാകുന്നുണ്ട്. വന്ധ്യംകരണത്തിനുള്ള കേന്ദ്ര മാനദണ്ഡങ്ങളും പ്രാദേശിക എതിർപ്പുകളും നടപടി ഇഴയാനിടയാക്കുന്നത്. തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ വ്യക്തികളെ സന്ദർശിക്കാനായിട്ട് പഞ്ചായത്ത് മെമ്പർമാരും പ്രസിഡന്റും ഒക്കെ എത്തിയിട്ടുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം.
നമ്മുടെ ചിറക്കര പഞ്ചായത്തിൽ ഏകദേശം പത്തോളം പേർക്കാണ് നമ്മുടെ തെരുവുനായ ഉപദ്രവം ഉണ്ടായത്. അതായത് നമ്മുടെ ഇടവട്ടം, ചിറക്കര ക്ഷേത്രം, കുളത്തുകോണം ഈ മൂന്ന് വാർഡുകൾ കേന്ദ്രീകരിച്ചിട്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നം ഉണ്ടായത്. എന്തായാലും എല്ലാവരും തന്നെ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നാളെ തന്നെ അടിയന്തരമായിട്ട് നമ്മുടെ ചിറക്കര പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നമ്മുടെ വാക്സിനേഷൻ തെരുവ് നായ്ക്കൾക്ക്, വീടുകളിൽ വളർത്തുന്ന നായ്ക്കൾക്കും എല്ലാം ചേർത്തുകൊണ്ട് അവരുടെ വാക്സിനേഷൻ എടുക്കാനുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് നാളെ തന്നെ.
ഞാൻ ചിറക്കര ആറാം വാർഡിലെ മെമ്പറാണ്. എൻ്റെ വാർഡിൽ ഏകദേശം നാലോളം പേർക്ക് ഈ പേപ്പട്ടിയുടെ കടിയേറ്റിട്ടുണ്ട്. വളരെ വിഷമം ഉണ്ടാക്കിയ ഒരു അനുഭവമാണ് ഉണ്ടായത്.
അല്ല,
നമ്മുടെ ഏത് ഭാഗത്ത് നോക്കിയാലും ഇപ്പോൾ തെരുവ് നായ്ക്കൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ എല്ലാം ഈ വേസ്റ്റുകളും മറ്റും വലിച്ചെറിയുന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. പിന്നെ നമ്മുടെ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ നമ്മൾ അടിയന്തരമായി ഇടപെട്ട് നാളെ നമ്മൾ ഈ കടിയേറ്റ തെരുവ് നായ്ക്കൾക്കും അല്ലാതെ അലഞ്ഞു നടക്കുന്ന തെരുവ് നായ്ക്കളെല്ലാം പിടിച്ച് വാക്സിനേഷൻ എടുക്കാനുള്ള നടപടികൾ നാളെ തന്നെ ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ പഞ്ചായത്തിൽ നമ്മൾ എ ബി സി പ്രോഗ്രാം നമ്മൾ പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് ബ്ലോക്ക് പഞ്ചായത്താണ് നടപ്പിലാക്കേണ്ടത്. ഈ വർഷം അവർ നടപ്പിലാക്കിയിട്ടില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. എന്തായാലും ഇതൊരു വലിയ വളരെയധികം വിഷമമുണ്ടാക്കിയൊരു സംഗതിയാണിത്. നമ്മൾ അടിയന്തരമായി ഇടപെട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതാണ്. പിന്നെ എല്ലാവരുടെയും വീട് ഞങ്ങൾ സന്ദർശിച്ചപ്പോൾ എല്ലാവരും വാക്സിന് കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത മാസം ഇരുപതാം തീയതി, അല്ല ഈ മാസം തന്നെ ഇരുപതാം തീയതി ചെല്ലാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരുടെ അവരോടൊപ്പം ഞങ്ങൾ പഞ്ചായത്തും എപ്പോഴും ഉണ്ടെന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയുകയാണ്.
സംസ്ഥാനം പേവിഷമുക്തമാക്കുന്നതിനായി മൃഗസംരക്ഷണ വകുപ്പും സന്നദ്ധ സംഘടനയായ മിഷൻ റാബീസുമായി ധാരണാപത്രത്തിൽ ഒപ്പുവച്ചിട്ടുണ്ട്. എന്നാൽ സാങ്കേതിക സഹായമാണ് മിഷൻ റാബീസ് നൽകുന്നത്. എന്തൊക്കെ പദ്ധതികൾ വന്നാലും ചിറക്കരയിലെ ജനങ്ങൾ ഭീതിയിലാണ്.
ഈ പ്രദേശത്ത് മാത്രമല്ല, സംസ്ഥാനത്ത് ആകമാനമുള്ള ഒരു ദുരന്തമാണ്. കാര്യം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു നിയമം മൂലമാണ് ഇപ്പം തെരുവുനായകളെ കൊല്ലാൻ സാധിക്കത്തില്ല എന്നുള്ളത് വലിയ വിഷയമാണ്. അത് എ ബി സി ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ത്രിതല പഞ്ചായത്തുകൾക്ക് ചെയ്യാൻ കഴിയുന്ന സാഹചര്യം. അപ്പോൾ അതിനും പുതിയ ചില മാർഗനിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. പ്രത്യേക operation table, operation theatre, A C അടക്കമുള്ള സംഗതി അറേഞ്ച് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. chathanoor നിയോജക മണ്ഡലത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളും എ ബി സിക്ക് വേണ്ടി അവരുടെ പഞ്ചായത്തിൽ കഴിയുന്ന തുക, നമ്മുടെ പഞ്ചായത്ത് കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഈ വർഷം രണ്ട് ലക്ഷം രൂപയാണ് തുക വകയിരുത്തിയിട്ടുള്ളത്. ആ തുക എല്ലാ പഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തിന് കൈമാറി അവിടെ ഇതിന് വേണ്ടുന്ന ക്രമീകരണങ്ങൾ ചെയ്യും എന്നാണ് അറിയിച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ അത് കഴിഞ്ഞില്ല. വന്ധ്യംകരണം നടത്തിയാലും ഈ പേപ്പട്ടിയുടെ ദുരിതത്തിൽ നിന്നും ഒഴിയുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതിനെ നിയന്ത്രിക്കാൻ മാത്രമേ സാധിക്കത്തുള്ളൂ. വീണ്ടും ഏതെങ്കിലും ഈ പറഞ്ഞതുപോലെ ഇവിടെ ഇപ്പോൾ പത്തോളം ആളുകളെ കടിക്കുകയും പിന്നെ നിരവധി നായ്ക്കളെ കടിക്കുകയും ചെയ്തു. അത് ഈ വന്ധ്യംകരണം നടത്തിയിട്ടുള്ള പട്ടിയാണെങ്കിലും ഏതെങ്കിലും ഒരെണ്ണത്തിന് വിഷബാധ ഉണ്ടായാൽ വീണ്ടും ഇത് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു അപകടകരമായ സ്ഥിതിയിലേക്ക് മാറും. ഇത് അടിയന്തരമായി കേന്ദ്ര ഗവൺമെൻറ് നിയമം മൂലം ഇത് ഒരു മാറ്റം വരുത്തിയെങ്കിൽ മാത്രമേ ഈ വിഷയം പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ത്രിതല പഞ്ചായത്തുകൾക്കോ സംസ്ഥാന ഗവൺമെൻറ്റിനോ യാതൊന്നും ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല. അത് കേന്ദ്ര ഗവൺമെൻറ് നിയമം മൂലം മാറ്റിയെങ്കിൽ മാത്രമേ ഇത് നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ.
പരിസരം മലിനമാകുന്നതിനെ തുടർന്നാണ് തെരുവുനായ്ക്കളുടെ ശല്യവും രൂക്ഷമാകുന്നത്. ബന്ധപ്പെട്ട ആരോഗ്യ വകുപ്പും അധികാരികളും വേണ്ടുന്ന നടപടികൾ സ്വീകരിച്ചില്ല എങ്കിൽ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാകും എന്നതാണ് സമുദ്രാവിഷനും ഓർമ്മിപ്പിക്കാനുള്ളത്. ക്യാമറമാൻ വിഷ്ണുവിനോടൊപ്പം റിപ്പോർട്ടർ Samudra vision.